എനിക്ക് എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തേക്കും പോവാം, അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക്.
അപ്പം ഞാനൊരു കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻ്റ് ആണ്. അപ്പം എനിക്ക് ഇവിടെയുള്ള സ്കോപ്പ്.
ഫാസ്റ്റ് ഗ്രോയിങ് കമ്പനിയാണ് teamthai, അല്ലേ?
എല്ലാ ഐറ്റംസും എല്ലായിടത്തും ഇങ്ങനെ ഓഫറിൽ കൊടുക്കുന്നതിനോടുള്ള ആ ഒരു വിഷൻ എന്താ?
ഞാൻ ഒറ്റക്ക് കാക്കിയിട്ട് ഒരു വണ്ടിയിൽ പോയ ഞാൻ ഇപ്പൊ ഇരുപത് പേരെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്.
എംപ്ലോയീസിന് നല്ല കെയർ കൊടുക്കുന്നുണ്ട് ഇവിടെ.
കപ്പാസിറ്റി ബിൽഡ് ചെയ്ത് കിട്ടുന്ന അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്താൽ എവിടം വരെ എത്താൻ പറ്റും എന്നുള്ളത് വളരെ ക്ലിയർ. എല്ലാവർക്കും ഫ്രീഡം കൊടുക്കുക, വർക്ക് ചെയ്യുന്ന ഏരിയയിൽ വളരെ കൃത്യമായുള്ള ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഒന്നെടുക്കുന്നത്.
ഡ്രൈവർ പോസ്റ്റിൽ വന്ന ആളാണ് ചെയർമാൻ ഫസ്റ്റ് ഇവിടെ സെയിൽസിലെ ഹെഡായിട്ട് ഞങ്ങളെ.
നിങ്ങൾ ലൈഫിൽ കീപ്പ് ചെയ്യേണ്ടത് ആക്യുറസി പ്ലസ് റെക്കണിങ് എന്ന് പറയും.
Let's grow together.